വിദ്യാർത്ഥികളിൽ റോഡ് സുരക്ഷാ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് റോഡ് സേഫ്റ്റി പദ്ധതി ആരംഭിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഗതാഗത വകുപ്പിന്റെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
വിദ്യാർത്ഥികളിൽ റോഡ് സുരക്ഷാ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും മോട്ടോർ വാഹന വകുപ്പുമാണ് കൈകോർക്കുന്നത്. റോഡ് സുരക്ഷാ സംസ്കാരം ക്ലാസ് മുറികളിൽ നിന്ന് വളർത്തിയെടുക്കാൻ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് മാതൃകയിൽ റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം മാവേലിക്കരയിൽ നടക്കും. പരിശീലനം പൂർത്തിയാക്കിയ മുപ്പത് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് അടുത്ത ദിവസം നടക്കും. കുഞ്ഞുങ്ങളിലൂടെ സുരക്ഷിതമായ KERALA കെട്ടിപ്പടുക്കാൻ ഈ പദ്ധതി വലിയൊരു മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. സ്കൂൾ ക്ലാസ് മുറികളിൽ നിന്ന് റോഡ് സുരക്ഷാ സംസ്കാരം ആരംഭിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അടുത്ത അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പദ്ധതി സംസ്ഥാന വ്യാപകമാക്കും. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്ക് മുൻഗണന നൽകി ആദ്യഘട്ടത്തിൽ ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ ഹൈസ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും പദ്ധതി നടപ്പാക്കുക. തുല്യ അനുപാതത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടുന്ന മുപ്പത് വിദ്യാർത്ഥികളായിരിക്കും ഒരു ബാച്ചിലുണ്ടാവുക. പതിനഞ്ച് മണിക്കൂർ പഠന ക്ലാസുകൾ, അഞ്ച് മണിക്കൂർ പ്രവൃത്തി പരിചയം, പത്ത് മണിക്കൂർ ശാരീരിക പരിശീലനം എന്നിവ ഉൾപ്പെടുന്നതാണ് സിലബസ്. റോഡ് നിയമങ്ങൾക്ക് പുറമെ അഗ്നിശമന സേനയുമായി ചേർന്ന് ട്രോമാ കെയർ, പ്രഥമ ശുശ്രൂഷ, ലഹരി വിരുദ്ധ പ്രവർത്തനം, നീന്തൽ എന്നിവയിലും കേഡറ്റുകൾക്ക് പ്രത്യേക പരിശീലനം നൽകും. K S R T C വർക്ക്ഷോപ്പുകൾ വഴി സാങ്കേതിക പ്രവൃത്തി പരിചയവും ഇവർക്ക് ലഭ്യമാക്കും. സ്കൂൾ വാനുകളിൽ സേഫ്റ്റി കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കാനും സ്കൂൾ പരിസരത്തെ ഗതാഗതം നിയന്ത്രിക്കാനും കേഡറ്റുകളെ വിനിയോഗിക്കും. കൂടാതെ റോഡപകടങ്ങളുടെ കാരണങ്ങൾ വിശകലനം ചെയ്യുന്നതിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഇവർ സഹായിക്കും. ചുവപ്പിൽ കറുപ്പും മഞ്ഞയും വരകളുള്ള ടീഷർട്ട്, കറുത്ത പാൻസ്, ഷൂസ്, മെറൂൺ ക്യാപ്പ് എന്നിവയാണ് കേഡറ്റുകളുടെ യൂണിഫോം. ഇതിനായി കെ ആർ എസ് എ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ സർട്ടിഫിക്കറ്റും ലഭിക്കും. കൂടാതെ ഇവർക്ക് ഗ്രേസ് മാർക്ക് നൽകുന്ന കാര്യവും സർക്കാരിന്റെ പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.